ഈ മത്സരങ്ങൾ കഴിഞ്ഞാൽ ഉടൻ തന്നെ കൃത്യം 6 മണിക്ക് ശ്രീ ഹേമന്ത് KCCയുടെ എക്കാലത്തെ മികച്ച ബാറ്റർമാരിൽ ഒരാളായ ഹേമന്ത് നയിക്കുന്ന സംഗീത വിരുന്നും ശ്രീ ആദ്യ ബോൾ തന്നെ ഒരു സിംഗിൾ റൺ. സ്ട്രൈക്കിംഗ് എൻഡിലേക്ക് റോഷൻ രാജു, പത്തനംതിട്ട. ഒരുപക്ഷേ ടൂർണമെന്റിൽ ആദ്യത്തെ. വീണ്ടും ഒരു ഡോട്ട് ബോൾ കൂടെ. ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് ഇത്തവണ ആദ്യമായി ഇവിടെ റോഷന്റെ ബാറ്റ് ഈ ശാസ്താംകോട്ടയുടെ ഗ്രൗണ്ടിൽ ആദ്യമായി ശബ്ദിക്കുന്നു. ഇതാ ഈ ടൂർണമെന്റിലെ ആദ്യ സിക്സർ. വീണ്ടും ഒരു സിംഗിൾ റൺസ്. സ്ട്രൈക്ക് അവിടെ റൊട്ടേറ്റ് ചെയ്യുന്നു റോഷൻ രാജു. വീണ്ടും ഇത്തവണ ഓഫ് സൈഡിലേക്ക് ഫോർ റൺ വീണ്ടും. Misfield. One ball remaining. Again, yes, no ball. Umpire's call. Again. Yes. ഇതാ വീണ്ടും ഇത്തവണ ലെഗ് സൈഡിന് മുകളിലൂടെ. ഓവർ പൂർത്തിയാകുമ്പോൾ ടീം ഹാംഷെയർ വിക്കറ്റൊന്നും നഷ്ടപ്പെടാതെ 19 റൺസ്. ആദ്യ ബോൾ ലെഗ് സൈഡിലേക്ക്, ഒരു സിംഗിൾ റൺസ് മാത്രമായി മാറുന്നു അത്. ശേഷിക്കുന്ന അഞ്ച് പന്തിൽ Dot ball. Big appeal. ദാ വീണ്ടും. Yes. ഒരു സിംഗിൾ റൺസ് കൂടി. ഈ ഓവറിൽ മൂന്ന് പന്തുകൾ അവശേഷിക്കുന്നു. ശേഷിക്കുന്ന മൂന്ന് പന്തിൽ മൂന്ന് six. Not out. ഇത്തവണ വളരെ മനോഹരമായി ബോളിന് മുകളിലൂടെ വീണ്ടും ലക്ഷ്യസ്ഥാനത്തേക്ക് പന്തെത്തുന്നു. 6 റൺസ് കൂടി തങ്ങളുടെ സ്കോർ ബോർഡിലേക്ക് ചേർക്കുന്നു. ഈ ഓവറിലെ അവസാന ball. Bowling. Again. Hello. Again. Single run. Over complete. ആദ്യ ബോൾ ഒരു സിംഗിൾ റൺ മാത്രമായി മാറുന്നു. ഇതാ ആദ്യ പന്ത്. ശേഷിക്കുന്ന നാല് പന്തിൽ നാല് സിക്സർ നേടുകയാണെങ്കിൽ. ആദ്യ പന്ത്. സതീശണ്ണന്റെ പൈസ അങ്ങനൊന്നും പോകുന്ന പൈസ അല്ല. What a bowling! വളരെ മനോഹരമായ ഒരു ബോളിംഗ് ടീം എൽഡൊറാഡോയ്ക്ക് വേണ്ടി. വളരെ മികച്ച രീതിയിൽ മാഹി. വീണ്ടും ഒരു സിംഗിൾ റൺസ് കൂടി. 5 ബോളിൽ 5. വീണ്ടും ഒരു ഡോട്ട് ബോൾ. വളരെ മികച്ച ഒരു ഓവർ. ആദ്യ പന്ത് വളരെ മനോഹരമായി ലെഫ്റ്റ് സൈഡിന് മുകളിലൂടെ 6 റൺസ് കൂട്ടിച്ചേർക്കുന്നു താരം റോഷൻ രാജു, പത്തനംതിട്ട. വീണ്ടും, പക്ഷേ ഇത്തവണയത് വിക്കറ്റ്.
ഹാംഷെയർ ഞങ്ങളുടെ ആദ്യ വിക്കറ്റ് നഷ്ടമാകുന്നു. റോഷൻ രാജു പത്തനംതിട്ട. 11, 12 പന്തിൽ 24 റൺസുമായി റോഷൻ മടങ്ങുമ്പോൾ കൊല്ലം ജില്ലയിലെ അഞ്ചൽ പ്രദേശത്ത് നിന്നും കടന്നു വരുന്ന മറ്റൊരു സൂപ്പർ താരം ഭരത് അഞ്ചൽ. ഒരുപക്ഷെ ഈ ടൂർണമെന്റ് നേരിട്ട ആദ്യ പന്ത് വളരെ മനോഹരമായി ലെഗ് സൈഡിന് മുകളിലൂടെ ഉയർത്തി അടിച്ചുകൊണ്ട് 6 റൺസ് കൂടി തങ്ങളെ സ്കോർ ബോർഡിലേക്ക് ചേർക്കുന്നു ഭരത് എന്ന താരം. Again dot ball. യസുദ വീണ്ടും ഇത്തവണ ഓഫ് സൈഡിലേക്ക് വളരെ മനോഹരമായി. Umpire decision as 4 run. Again, വീണ്ടും ഇതാ വളരെ മനോഹരമായ ഒരു ഇൻസൈഡ് എഡ്ജ് ഷോട്ട്. ബാക്കിലേക്ക് 2 റൺസ് കൂടി സ്കോർ ബോർഡിൽ കൂട്ടിച്ചേർത്തുകൊണ്ട് team total 41 runs after 4 over complete. ആദ്യ പന്ത് വളരെ മനോഹരമായ ഒരു വരവേൽപ്പ് നൽകുന്നു അൻസിൽ സംഗമത്തിന് അവിടെ ഷെബിൻ ബഷീർ എന്ന താരം. ആദ്യ പന്ത് തന്നെ ലോങ്ങോണിന് മുകളിലൂടെ അതിർത്തിക്കപ്പുറത്തേക്ക് പായിച്ചുകൊണ്ട് 6 റൺസ് കൂടി. വീണ്ടും ഇത്തവണ അത് ഒരു ബൗണ്ടറിയായി മാറുന്നു. 4 റൺസിലേക്ക് ചുരുങ്ങുന്നു. 2 റൺസ് അവിടെ കുറയുന്നു. Wicket. Akhil crack from Trivandrum. ആദ്യ പന്ത് ഒരു സിംഗിൾ മാത്രം.
നല്ല ബോൾ, നല്ല ബോൾ. അങ്ങനെ.
Yes, ഒരു full toss ball. 2 runs. Yes, ആദ്യ വിക്കറ്റ് അൻസിലിന് ഇവിടെ ലഭിക്കുന്നു ഈ മത്സരത്തിൽ.
സന്ദീപ് താരം വിഷ്ണു, രണ്ട് സൂപ്പർ താരങ്ങൾ ഒരേ സമയം. ആദ്യ വിക്കറ്റ് നഷ്ടമാണ്. Yes. ദാ, വളരെ മനോഹരമായ ഒരു സിക്സർ എന്ന് വിശേഷിപ്പിച്ച ഒരു ബോൾ, പക്ഷേ അനു എന്ന 45-ാം നമ്പർ ജേഴ്സിയുള്ള താരത്തിന്റെ കരങ്ങളിൽ അത് ഭദ്രമായി ഒതുങ്ങുന്നു. ദാ രണ്ടാമത്തെ. What a bowling! വളരെ മികച്ച ഒരു ബോളിംഗ്. അഖിൽ ക്രാക്ക്. Yes, ദാ ആദ്യ ബോൾ തന്നെ ഒരു സിംഗിൾ റൺസ് മാത്രമായി മാറുന്നു. അഖിൽ ക്രാക്ക് വളരെ മികച്ച. What a ball! വളരെ മനോഹരമായ ഒരു യോർക്കർ ബോൾ. വീണ്ടും ഒരു സിംഗിൾ റൺസ് മാത്രം അവിടെ വിട്ടു നൽകുന്നു. Yes. വീണ്ടും വളരെ മികച്ച രീതിയിൽ, പക്ഷേ ഇത്തവണ ഇതാ വളരെ മനോഹരമായി സ്ട്രൈറ്റിലേക്ക് ഉയർത്തി അടിച്ചുകൊണ്ട് 6 റൺസ് കൂടി തങ്ങളുടെ സ്കോർ ബോർഡിലേക്ക് കൂട്ടിച്ചേർക്കുന്നു എൽഡൊറാഡോയ്ക്ക് വേണ്ടി വിഷ്ണു വിജയ്. വീണ്ടും again dot ball. Again, again. Yes, വളരെ മനോഹര ബിഗ് മിസ്റ്റേക്ക്. വിഷ്ണു ചക്കോള്ളെ. വളരെ മനോഹരമായ ഈ മത്സരത്തിന്റെ ഗതി തന്നെ. ആദ്യ പന്ത് ഒരു ഫുൾ ടോസ് ബോൾ. Oh, what a shot! വീണ്ടും അത് 4 റൺസ്. ഒരുപക്ഷേ ഫീൽഡർക്കത് What a bowling. Yes, good throw, Roshan Raj. പക്ഷേ ശേഷിക്കുന്ന Yes, ഇതാ വീണ്ടും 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 തുടരെ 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 അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നു ടീം ഹാംഷെയർ. രണ്ട് പന്തുകൾ കൂടി. ഇതാ വീണ്ടും ഒരു സിംഗിൾ കൂടി. Again, again വീണ്ടും വളരെ മനോഹരമായി സ്റ്റേജിലേക്ക് 6 റൺസ് കൂടി നമ്മുടെ സ്കോർ ബോർഡിലേക്ക് കൂട്ടിച്ചേർക്കുന്നു താരം വിഷ്ണു വിജയൻ. ഭരത്തിന് വളരെ വലിയ ഒരു വരവേൽപ്പ് അവിടെ നൽകുന്നു മനു. ആദ്യ പന്ത് ഒരു സിംഗിൾ റൺസ്. ശേഷിക്കുന്ന 4 പന്തിൽ വീണ്ടും ഒരു ബൗണ്ടറി കൂടി. മിസ്ഫീൽഡ് ഷിനുവിന്റെ നേരിട്ട 9 പന്തിൽ 2 സിക്സർ ഒരു ഫോറും അടക്കം 20 റൺസുമായി സ്ട്രൈക്കിംഗ്. വീണ്ടും ഇതാ ഒരു സിംഗിൾ റൺസ് കൂടി സ്ട്രൈക്കിലേക്ക്. What a shot! What a shot!
പടുകൂറ്റൻ six.
Yes! ഈ ടൂർണമെന്റിൽ ഇതുവരെ കണ്ട സിക്സുകളിൽ എണ്ണം പറഞ്ഞ ബിഗ്ഗസ്റ്റ് സിക്സുകളിൽ ഒന്നായി ഇത് മാറുന്നു. വളരെ മനോഹരമായി. Yes, വീണ്ടും ഒരു ഡോട്ട് ബോൾ കൂടി. ഇന്നിംഗ്സിൽ അവസാനമാണെങ്കിൽ നവാസ് നൽകുന്ന 1000, ടീം എൽഡറാഡോ നൽകുന്ന 1000, മൊത്തം 2000 രൂപ. ഹാംഷെയറിനെ ഈ മത്സരത്തിൽ വിജയിപ്പിക്കുകയാണെങ്കിൽ മുനീർ നൽകുന്ന 1100 രൂപ.
ആദ്യ ബോൾ. ഇതാ വീണ്ടും 2 റൺസ്. മറ്റൊരു ഓവർ കൂടി വരുന്നു. ഈ മത്സരത്തിൽ ഹാംഷെയറിന് ഈ ഓവറിൽ. ഇതാ വീണ്ടും ഇതാ വീണ്ടും ഒരു സിക്സർ കൂടി വരുന്നു. മറ്റൊരു ഓവർ കൂടി വരുന്നു.
നഷ്ടപ്പെടുത്തിയിരിക്കുന്നു.
യെസ്.
സുനി താമരക്കുളം 500 ഓഫറുമായി വന്നിരിക്കുന്നു.
യെസ്, ഈ മത്സരത്തിൽ കാണിയംശയുടെ മുൾമുനയിലേക്ക് ഈ മത്സരം കൊണ്ടെത്തിക്കുന്നു. ഇതാ മറ്റൊരു ഓഫർ കൂടി എത്തുന്നു. ഈ മത്സരം വിജയിപ്പിക്കുകയാണെങ്കിൽ വിഷ്ണുവിന് അമ്പയർ സുധി ബാറ്റ്സ്മാൻ ശ്രദ്ധിക്കുക, ഈ ഒറ്റ ഓവറിൽ ഈ മത്സരം വിജയിപ്പിക്കുകയാണെങ്കിൽ 3000. ശ്രദ്ധിക്കുക, താങ്കൾ ഈ മത്സരം എറിഞ്ഞ് ജയിപ്പിക്കുകയാണെങ്കിൽ 2300 രൂപയുടെ ക്യാഷ് പ്രൈസ് താങ്കളെയും കാത്തിരിക്കുന്നു. വളരെ വാശിയേറിയ രീതിയിൽ ഈ മത്സരം മുന്നോട്ട് പോകുമ്പോൾ ശാസ്താംകോട്ടയിൽ തീപാറുന്ന ഒരു പോരാട്ടത്തിന് രണ്ട് ടീമുകളും, team Hampshire versus team El Dorado. വീണ്ടും ഒരുപക്ഷേ ഈ മത്സരത്തിന്റെ ഗതി തന്നെ നിർണ്ണയിക്കുവാൻ പറ്റുന്ന ഒരു
Umpire decision pending.
ഇതാ വളരെ ഒരു സിക്സർ കൂടി ഇത്തവണ ഓഫ് സൈഡിലേക്ക്. ദയവായി ശ്രദ്ധിക്കുക, അമ്പയറും ഈ ടീം കളിക്കുന്ന പ്ലേയേഴ്സുമല്ലാതെ മറ്റാരും കളത്തിന് പുറത്തേക്ക് ഇറങ്ങരുത്. അമ്പയറല്ലാതെ തീർച്ചയായിട്ടും പടകും തോറും വീര്യം കൂടുന്ന വീഞ്ഞിന് സമാനമായി തന്നെ ശാസ്താംകോട്ടയുടെ ഇതാ ടിവി ദയവായി ശ്രദ്ധിക്കുക, ഈ മത്സരത്തിൽ ഒരു ഡിസിഷൻ എടുക്കേണ്ടത്. 7 റൺസ്. വിഷ്ണു വിജയൻ സ്ട്രൈക്കിംഗ് എൻഡിൽ.
KCCയുടെ മാനേജർ ഹേമന്ത്.
What a shot! ഇത്തവണ 6 റൺസ് കൂടി കൂട്ടിച്ചേർക്കുന്നു.
ഈ കളി കൂടെ കഴിഞ്ഞാൽ അവന്റെ പോക്കറ്റിൽ 10,000 രൂപ കൊണ്ടാണ് പോകുന്നത്.
2000, 1000, 3000.
വീണ്ടും മനോഹരമായി മത്സരം ഫിനിഷ് ചെയ്യുന്നു വിഷ്ണു വിജയൻ. Player of the match. അഞ്ച് സിക്സർ, എണ്ണം പറഞ്ഞ അഞ്ച് സിക്സറുകളെയും രണ്ട് ഫോറുകളുടെയും ഫോറുകളോട് കൂടി ഈ മത്സരത്തിൽ 15 പന്തിൽ 45 റൺസ് നേടുന്നു. മത്സരം 8 വിക്കറ്റിന്.
വിഷ്ണു വിജയന്റെ പേരെഴുതി മേളില്.
ഇൻഡിവിജ്വൽ പ്രൈസ് പറഞ്ഞ നവാസ് ക്യാഷ് ഇവിടെ എത്തിക്കണം. ശ്രീ സുധി താമരക്കുളം മത്സരത്തിൽ
സൂപ്പർ, സൂപ്പർ, സൂപ്പർ.
മനു ജോസ് ചെക്ക് നൽകുന്നു. ചെക്ക് കൈമാറുന്നു ശ്രീ മനു ജോസ്. ഇതോടെ ശ്രീ നവാസ്.
എല്ലാം ഉണ്ട്. അത്രേ ഉള്ളൂ.